ആധുനിക സൗകര്യങ്ങളോടെ The Mirror Gents Beauty Parlour and Spa പ്രവർത്തനം ആരംഭിച്ചു. കോടനാട് കുറിച്ചിലക്കോട് ജംഗ്ഷനിൽ സ്കൈ ജെൻസ് വേൾഡിന് എതിർവശത്താണ് ഈ സ്ഥാപനം. ഇതോടൊപ്പം പുനർജനി ആയുർവേദ മസാജിംഗ് സെന്ററും ഉണ്ട്. ബുധനാഴ്ച രാവിലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
പുരുഷ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകരാൻ ആധുനിക സൗകര്യങ്ങളും നൂതന സാങ്കേതിക വിദ്യയും ഉപയോഗപ്പെടുത്തി The Mirror Gents Beauty Parlour and Spa Kodanad Kurichilakode ജംഗ്ഷനിൽ ചുവടുറപ്പിക്കുന്നു. ഇതോടൊപ്പം പുനർജനി ആയുർവേദ മസാജിംഗ് സെന്ററും പ്രവർത്തനം ആരംഭിച്ചു. കോടനാട് കുറിച്ചിലക്കോട് ജംഗ്ഷനിൽ തോപ്പിലാൻ ആർക്കേഡിലാണ് ഈ സ്ഥാപനം. Sky fashions, sky gents world എന്നീ മികച്ച സ്ഥാപനങ്ങൾക്ക് പിന്നാലെ തുറക്കുന്ന മൂന്നാമത്തെ സംരംഭമാണ് The Mirror Gents Beauty Parlour and Spa എന്ന് സംരംഭകരായ മലയാറ്റൂർ സ്വദേശി സുധി, ഭാര്യ രാധിക എന്നിവർ മീഡിയ സിറ്റിയോട് പറഞ്ഞു.
Sky fashions, sky gents world എന്നീ രണ്ട് സ്ഥാപനങ്ങൾക്ക് ശേഷം ഞങ്ങൾ ആരംഭിക്കുന്ന മൂന്നാമത്തെ സ്ഥാപനം the mirror എന്ന gents beauty parlour and spa ഇന്നു മുതൽ കുറിച്ചിലക്കോട് ജംഗ്ഷനിൽ തോപ്പിലാൻ ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. പുരുഷ സൗന്ദര്യത്തിന് വേണ്ട എല്ലാ ആധുനിക സൗകര്യങ്ങളോടുകൂടെ പ്രൊഫഷണലുകൾ മാത്രം ജോലി ചെയ്തുകൊണ്ട് ഈ മേഖലയിൽ വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ള പ്രൊഫഷണലുകൾ മാത്രം വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് the mirror. ഈ സ്ഥാപനത്തിലേക്ക് എല്ലാ നാട്ടുകാരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇതിനോട് ചേർന്ന് തന്നെ ഞങ്ങൾ പുനർജനി എന്ന് പേര് കൊടുത്തിട്ടുള്ള ആയുർവേദ മസാജിംഗ് സെൻറ്ററും സ്റ്റീം ബാത്ത് ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിലേക്കും എല്ലാവരെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
സ്കൈ ഫാഷൻസ് എന്ന സ്ഥാപനം ഇരുന്ന സ്ഥലത്താണ് ഇത് മിറർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സ്കൈ ഫാഷൻസ് സ്കൈ ജെൻസ് വേൾഡിന്റെ മുകളിലേക്ക് കൂടുതൽ സൗകര്യത്തോടു കൂടി മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. ഗ്യാരണ്ടിയുള്ള ആഭരണങ്ങളുടെ വൻ ശേഖരം ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ തന്നെ നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലേഡീസ് ആക്സസറീസ്, എല്ലാവിധ ഡ്രസ് ഐറ്റംസും സ്കൈ ഫാഷൻസിൽ അവൈലബിൾ ആണ്.
അനേക വർഷങ്ങളുടെ പ്രവർത്തന പരിചയമുള്ള പ്രൊഫഷണൽ ജീവനക്കാരുടെ പരിചരണമാണ് The Mirror Gents Beauty Parlour നൽകുന്ന വാഗ്ദാനം. സ്ഥാപന ഉടമ സുധീറിന്റെ മാതാപിതാക്കളായ സത്യവാൻ, ബേബി, ഒപ്പം ഭാര്യ രാധികയുടെ അച്ഛനമ്മമാരായ രാജു, സലീല എന്നിവർ ചേർന്ന് നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. സംരംഭകർ, കുടുംബാംഗങ്ങൾ, സ്റ്റാഫ് തുടങ്ങിയവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. എട്ടാം വാർഡ് മെമ്പർ സാംസൺ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഷിജോ സേവ്യർ, ജില്ലാ സെക്രട്ടറി സുകുമാരൻ, മലയാറ്റൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ഇപ്പോൾ വാർഡ് മെമ്പറുമായ സേവ്യർ വടക്കാഞ്ചേരി എന്നിവരടക്കം നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ കുറിച്ചിലക്കോട് ടൗണിൽ the mirror എന്ന പേരിലൊരു ജെൻസ് ബ്യൂട്ടി പാർലർ ആരംഭിച്ചിരിക്കുകയാണ്. ആധുനിക സൗകര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിലാണിത് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ സേവനം നമുക്കെല്ലാവർക്കും വളരെയധികം പ്രയോജനപ്പെടുത്താൻ കഴിയും. ഈ സ്ഥാപനത്തിൽ സ്പാ, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീം ബാത്ത് പോലുള്ള സൗകര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ അധികം വന്നാൽ അധികം വെയിറ്റ് ചെയ്യേണ്ടാത്ത രീതിയിൽ ധാരാളം തൊഴിലാളികളെല്ലാം ക്രമീകരിച്ച്, നല്ല കഴിവുള്ളവരെല്ലാം ക്രമീകരിച്ച് ഭംഗിയായിട്ട് ഇത് ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സ്ഥാപനത്തിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
കുറിച്ചിലക്കോട് പ്രദേശത്ത് വളരെ നല്ലൊരു സ്ഥാപനമാണ് അദ്ദേഹം ഇന്ന് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. Mirror beauty parlour and spa എന്നൊരു സ്ഥാപനമാണ്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ സൗന്ദര്യം ആഗ്രഹിക്കാത്ത ആരും തന്നെ ഇല്ല. അപ്പോൾ അതിനെ ഒന്നുകൂടി മാറ്റുകൂട്ടുവാനായിട്ട് അദ്ദേഹം ഇവിടെ ഒരുക്കിയിരിക്കുന്ന ഈ സംരംഭം എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. ഈ നാടിനും അദ്ദേഹത്തിനും എല്ലാം നന്മ വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മലയാറ്റൂരിന്റെ പ്രിയങ്കരനായ സുധീർ കഴിഞ്ഞ വർഷം നമ്മുടെ ഇതേ നേരെ ഓപ്പോസിറ്റിന്റെ സ്ഥാപനം തുടങ്ങിയിരുന്നു. ബിസിനസ്സിൽ അഗ്രഗണ്യനാണ്. അതുകൊണ്ട് നാടിന്റെ ആവശ്യം അറിഞ്ഞുകൊണ്ട്, ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യം, നമ്മുടെ മർച്ചന്റ് പ്രസിഡന്റ് പറഞ്ഞ സൗന്ദര്യം ആഗ്രഹിക്കുന്ന ആരുമില്ല. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ബ്യൂട്ടി പാർലർ പെണ്ണുങ്ങൾക്കാണ്. എന്നാൽ വെല്ലുവിളിച്ചുകൊണ്ട് സുധീർ ആണുങ്ങൾക്ക് വേണ്ടി ബ്യൂട്ടി പാർലർ തുടങ്ങിയിരിക്കുകയാണ്. വൻ വിജയകരമായിരിക്കും, നാടിന് തന്നെ ഒരു നേട്ടമായിരിക്കും. Thank you.
ഉദ്ഘാടനം പ്രമാണിച്ച് ഡിസംബർ 24 വരെ hair cut, shampoo, wash, dryer എന്നിവ വെറും 100 രൂപയ്ക്ക് ലഭ്യമാകുമെന്നതാണ് ആകർഷകമായ offer. Hair straightening, hair colouring, hair cutting, spa, beard setting, bleach, makeup, tan therapy, hair oil massage, dandruff treatment എന്നിങ്ങനെ എല്ലാവിധ സേവനങ്ങളും ദി മിറർ ജെന്റ്സ് ബ്യൂട്ടി പാർലർ നൽകുന്നു.
ഇന്നിപ്പോൾ ഇവിടെ തുടങ്ങി കുറിച്ചിലക്കോട് തുടങ്ങിയിരിക്കുന്ന പുനർജനി ആയുർവേദ മസാജ് സെൻറ്ററിൽ ഞാനാണ് മെയിൽ ആയുർവേദ തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. ആയുർവേദ തെറാപ്പിസ്റ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ ചികിത്സാ രീതിയല്ല ആസ്പെക്ട്സ് ചെയ്യുന്നത്. ഇവിടെ ഒരു റിലാക്സേഷൻ, മസാജിന്റെ ഗുണങ്ങൾ ഉപയോഗപ്പെടുത്തി മറ്റുള്ളവർക്ക് സംഭവിക്കുന്ന ക്ഷീണം മാറ്റുക, അവരെ ഒന്ന് ബോഡി സർക്കുലേഷൻ ഒന്ന് മെച്ചപ്പെടുത്തി അവരെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള തുടങ്ങിയ ഒരു പരിശ്രമമാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റീം മസാജിനോടനുബന്ധിച്ച് സ്റ്റീം തരപ്പെടുത്തിയിട്ടുണ്ട്, സ്റ്റീം ബാത്ത് ഒക്കെ ആയിട്ടുണ്ട്. ഇത് രണ്ടുമാണ് ഇപ്പോൾ തുടക്ക സമയത്ത് നമ്മൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. മറ്റുള്ള സംഭവങ്ങളിലേക്ക് പതുക്കെ പതുക്കെ കാലെടുത്ത് വയ്ക്കാമെന്ന് വിചാരിക്കുന്നു.
തെറാപ്പിസ്റ്റ് പ്രേംജിത്ത്, നീനു എന്നിവരുടെ നേതൃത്വത്തിൽ ഗുണഭോക്താക്കളുടെ ആരോഗ്യ പരിപാലനം ഉറപ്പാക്കുന്ന പുനർജനി ആയുർവേദ മസാജിംഗ് സെന്ററിൽ സ്റ്റീം ബാത്ത് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുൻകൂർ പേര് രജിസ്റ്റർ ചെയ്യുന്ന സ്ത്രീകൾക്കായി ലേഡി തെറാപ്പിസ്റ്റിന്റെ സേവനവും ഒരുക്കിയിരിക്കുന്നു. സ്കൈ ജെൻസ് വേൾഡിന് മുകൾ നിലയിൽ സ്കൈ ഫാഷൻസും ബുധനാഴ്ച പ്രവർത്തനം തുടങ്ങി. കൂടുതൽ പുതുമയാർന്ന സൗകര്യങ്ങളോടെയാണ് സ്കൈ ഫാഷൻസ് ക്രിസ്മസിനെയും പുതുവർഷത്തെയും വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങിയിട്ടുള്ളത്. വെറും 395 രൂപയ്ക്ക് ജീൻസുകളും 890 രൂപയ്ക്ക് മൂന്ന് ഷർട്ടുകളും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സന്ദർശകർക്ക് സ്വന്തമാക്കാം. എല്ലാവിധ ഗ്യാരണ്ടി ആഭരണങ്ങളും ലേഡീസ് ആക്സസറീസും കുറഞ്ഞ വിലയിൽ ഇവിടെ ലഭിക്കും. 7034571891 എന്ന നമ്പറിൽ വിളിച്ചാൽ സേവനങ്ങൾ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും നിങ്ങളെ തേടിയെത്തും. Business desk, Media City, Perumbavoor.